സഞ്ജുവിന്റെ കൂറ്റൻ സിക്സർ മേൽക്കൂര വരെ തകർന്നു, വീഡിയോ വൈറൽ. ഇന്ത്യൻ ക്രിക്കറ്റ് താരവും മലയാളിയുമായ സഞ്ജു സാംസന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. സഞ്ജു സാംസൺ അടിക്കുന്ന ഒരു കൂറ്റൻ സിക്സിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പുറത്തുവിട്ടത്. വീഡിയോയിൽ ഗ്രൗണ്ടിന്റെ സ്ട്രൈറ്റ് ഭാഗത്തേക്ക് ഒരു പടുകൂറ്റൻ സിക്സർ പായിക്കുകയായിരുന്നു രാജസ്ഥാൻ നായകൻ. പന്ത് ഗ്രൗണ്ടിന്റെ മേൽക്കൂരയിൽ തട്ടുകയും അവിടെ നിന്നും രണ്ട് ബൗൺസുകൾക്ക് ശേഷം ഗ്രൗണ്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതാണ് കാണുന്നത്. താരത്തിന്റെ ഈ വീഡിയോ ആരാധകർക്കിടയിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചത്. അതേസമയം സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ഏകദിന പരമ്പരയിൽ സഞ്ജു സാംസൺ ഇന്ത്യക്കായി തന്റെ അന്താരാഷ്ട്ര കരിയറിലെ ആദ്യ സെഞ്ചുറി നേടിയിരുന്നു. നൂറ്റി പതിനാല് പന്തിൽ നൂറ്റിയെട്ട് റൺസായിരുന്നു സഞ്ജു നേടിയത്. സഞ്ജുവിന്റെ സെഞ്ചുറി കരുത്തിൽ ഇന്ത്യ മത്സരത്തിൽ എഴുപത്തെട്ട് റൺസിന് വിജയിക്കുകയും മത്സരത്തിലെ player of the match award സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ജനുവരി പതിനൊന്നിന് തുടങ്ങുന്ന അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു ഇടം നേടിയേക്കും. അതേസമയം മാർച്ച് മുതൽ ആരംഭിക്കുന്ന I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായും സഞ്ജു എത്തും. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആരംഭ വർഷമായ രണ്ടായിരത്തി എട്ടിലാണ് രാജസ്ഥാൻ റോയൽസ് അവസാനമായി കിരീടം ചൂടിയത്. ഓസ്ട്രേലിയൻ ഇതിഹാസം ഷെയ്ൻ വോണിനു ശേഷം ഈ വർഷം രാജസ്ഥാൻ റോയൽസിന് കിരീടം നേടിക്കൊടുക്കാൻ സഞ്ജുവിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വരാനിരിക്കുന്ന രഞ്ജി ട്രോഫിയിൽ കേരളത്തെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ സഞ്ജു സാംസണാണ് നയിക്കുക. സഞ്ജുവിന്റെ കീഴിൽ ഉത്തർപ്രദേശിനെയും അസമിനെതിരെയുമാണ് കേരളം കളത്തിലിറങ്ങുക. Sports desk, third eye news.